മീഡിയയിലൂടെ താരങ്ങളായ രണ്ടുപേർ, അമലും പൂജയും. ഏത് ക്ലാസ്സിലാണ് പഠിച്ചോണ്ടിരിക്കുകയാണോ?
ആ, പഠിച്ചോണ്ടിരിക്കും.
പഠിച്ചോണ്ടിരിക്കുകയാണ്. ഏത് ക്ലാസ്സിലാ?
പ്ലസ് വൺ കഴിഞ്ഞതേ ഉള്ളു.
പ്ലസ് വൺ കഴിഞ്ഞുള്ളൂ.
കഴിഞ്ഞതേ ഉള്ളു.
എങ്ങനെയായിരുന്നു ഇഷ്ടപ്പെട്ടപ്പോ?
ഇഷ്ടപ്പെട്ടപ്പം ഇതില് മുടിയൊക്കെ ഉണ്ടായിരുന്നു, ഒരു കണ്ണാപ്പി സ്റ്റൈൽ.
ഉള്ളോളം തരി പൊന്നെന്തിനാ, തനി തഞ്ചാവൂര് പട്ടെന്തിനാ.
ഇനിയും ആരെങ്കിലും കല്യാണം കഴിക്കാൻ പെണ്ണ് കിട്ടാതെ വഴിമുട്ടി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, 10-35 വയസ്സായി, അല്ലെങ്കിൽ ഇപ്പോഴും കല്യാണം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും കല്യാണം നടക്കാത്തവരുണ്ട്, തീർച്ചയായും അവർ പരീക്ഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ കണ്ണാപ്പി സ്റ്റൈൽ. അതായത് മുടി നല്ല രീതിയിൽ നീട്ടി വളർത്തുക, കഞ്ചാവ് അടിച്ചവന്റെ ലുക്കുണ്ടാക്കുക, ഏറ്റവും മുഷിഞ്ഞ ഡ്രസ്സുകൾ ധരിക്കുക, കുളിക്കാതെയും നനയ്ക്കാതെയും നടന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഏതൊരു പെൺകുട്ടി, പ്രത്യേകിച്ച് സുന്ദരിയായ പെൺകുട്ടികൾ പോലും നിങ്ങളെ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതായത് ഇവിടെ പൂജ എന്ന് പറയുന്ന പെൺകുട്ടി ഇപ്പോൾ ഈ പയ്യന്റെ അവസ്ഥ മെച്ചപ്പെട്ട അവസ്ഥയിലാണ്. എന്നാൽ താൻ കണ്ടപ്പോൾ, താൻ പ്രണയിച്ച സമയത്ത് ആ ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഒരു അമലിനെയാണ് താൻ പ്രണയിച്ചത്. കണ്ണാപ്പിയായിരുന്ന അമലിനെയായിരുന്നു താൻ പ്രണയിച്ചതെന്ന് അടിവരയിട്ടാണ് ഈ പെൺകുട്ടി, അതായത് പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഈ ഒരു പെൺകുട്ടി പറയുന്നത്. പ്ലസ് ടുവിന്റെ പരീക്ഷ പോലും പൂർത്തിയാക്കാൻ നിൽക്കാതെ ധൃതിപ്പെട്ട് ഒളിച്ചോടി കല്യാണം കഴിച്ചു വന്ന ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ള കാര്യം തീർച്ചയായും നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഈ സബ്ജക്റ്റിനെ ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ടെങ്കിലും ഈ പെൺകുട്ടി ചെയ്ത ആ ഒരു വലിയ കാര്യം അത് തീർച്ചയായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. എനിവേ, ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
ജിമ്മൊക്കെ ഉണ്ടായിരുന്നോ? ജിമ്മൊക്കെ ഉണ്ടായിരുന്നോ?
പിള്ളേർക്കെ വർക്കൗട്ടിങ് ഒക്കെ പോയി.
ചെറുതായിട്ട് വർക്കൗട്ട് ചെയ്യായിരുന്നു.
ആ.
ആറ്റിറ്റ്യൂഡ്, പിന്നെ സ്വഭാവം, അത് കണ്ടിട്ടാ വീണത്.
ഉം. ഉം.
അവളുടെ കണ്ടപ്പോ തന്നെ നല്ല ഇഷ്ടപ്പെട്ടു.
കണ്ടപ്പോ തന്നെ ട്രൈ ചെയ്തു.
അപ്പൊ ട്രൈ ചെയ്തു.
ഏ, ഏ,
ഏറെ ഒന്നല്ല, ഇച്ചിരി ഇച്ചിരി ദേഷ്യമൊക്കെ
ഒന്നുമല്ല.
ഉം,
പെട്ടിട്ടൊക്കെയാ വന്നത്.
ഉം,
അപ്പൊ അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞാൻ വഴക്കൊക്കെ പറഞ്ഞു, തിരിച്ചങ്ങോട്ട് പോടാന്നൊക്കെ പറഞ്ഞു, ദേഷ്യപ്പെട്ടു.
ഏ, ഏ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എന്തായിരുന്നു പൂജയുടെ ഒരു സ്വപ്നത്തിലെ ഭർത്താവ് എന്ന് പറഞ്ഞ?
ആയത് ആദ്യം എനിക്ക് ഹൈറ്റ് വേണമെന്നുണ്ടായിരുന്നു.
അതിവിടെ ഉണ്ട്.
അതെവിടെ ഉണ്ട്.
അതായത് ഈ ഒരു കല്യാണത്തിൽ, ഇതല്ല ഇതുപോലുള്ള കല്യാണങ്ങളിൽ, അതായത് പെണ്ണിനെ പോലെ ആ ഒരു ലുക്ക് പയ്യനില്ല, പയ്യൻ കുറച്ച് കറുത്തിട്ടാണ്, അല്ലെങ്കിൽ കണ്ണാപ്പി സ്റ്റൈലാണ്, അത്തരം കല്യാണങ്ങൾ ഒരുപാട് എണ്ണം നമ്മൾ കണ്ടിട്ടുണ്ട്. സ്വാഭാവികമായും പലരും സംശയിക്കുന്നുണ്ട്, ഇവന്മാർ എങ്ങനെയാണ് ഈ പെണ്ണിനെ വീഴിക്കുന്നത്, അല്ലെങ്കിൽ ഈ പെണ്ണിന് കണ്ണ് കാണത്തില്ല. ഈ പറഞ്ഞ വവ്വാല് ചപ്പി എന്നൊക്കെയാണ് ഇവിടെ കമന്റ് വന്നേക്കുന്നത്. വവ്വാല് ചപ്പിയനെ പ്രേമിക്കാൻ ഇത്രയും സുന്ദരിയായ സൂര്യ തേജസ്സോടുകൂടി ഇരിക്കുന്ന ഈ ഒരു പെൺകുട്ടി എന്ത് കണ്ടിട്ടാണ് ഇവനെ പ്രേമിച്ചെന്നൊക്കെ പലരും ചോദിക്കും. ആ ഒരു ചോദ്യം ഇവിടെ ഉണ്ടായിരുന്നു. പൂജ വളരെ നൈസായിട്ട് മറ്റു പല ഗുണങ്ങളും കൊണ്ടാണ് താൻ ഇഷ്ടപ്പെട്ടത്. അതായത് വലിയ സ്നേഹിക്കാനുള്ള മനസ്സുണ്ടായതുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടതെന്നാണ് പറയുന്നത്. ആക്ച്വലി അതല്ല സംഭവം. പൊതുവെ ഇത്തരം പെൺകുട്ടികൾ, പുരുഷന്മാരങ്ങനെയല്ല, അതായത് ഏതെങ്കിലും ഒരു കണ്ണാപ്പി അല്ലെങ്കിൽ വലിയ ഗുഡ് ലുക്കിംഗ് അല്ലാത്ത ഒരു പയ്യൻ പുറകെ നടക്കുവാണെങ്കിൽ ആദ്യം ഒന്നും ഇവർ ഇഷ്ടമാണെന്ന് പറയത്തില്ല. കാരണം ഒറ്റ കാഴ്ചയിൽ ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ ഇവന്മാരെന്ത് ചെയ്യും? ഇങ്ങനെ നിരന്തരം ഇങ്ങനെ പുറകെ നടന്ന് ശല്യം ചെയ്യും. ചിലപ്പോൾ ആത്മഹത്യ പ്രവണത നടത്തിയേക്കും, ഇവൻ നടത്തിയെന്നല്ല നടത്തിയേക്കും, അല്ലെങ്കിൽ ഇതുപോലുള്ള അറ്റംപ്റ്റുകൾ നടത്തും. ആ ഒരു അറ്റംപ്റ്റുകളിൽ പൊറുതി മുട്ടിക്കൊണ്ട് ഏറ്റവും ഒടുവിൽ ഭയങ്കരമായ രീതിയിൽ എന്നെ സ്നേഹിക്കുന്നു എന്ന് തോന്നിയിട്ട് പെങ്കൊച്ച് ഏറ്റവും ഒടുവിൽ ഇത് സംഭവിക്കും. അങ്ങനെയാണ് കണ്ടുവരാറുള്ളത്. നേരെ മറിച്ച് ഇവിടെ ആണാണെങ്കിൽ, അതായത് വളരെ ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള ഏതൊരു പെണ്ണുങ്ങളും ഇഷ്ടപ്പെടുന്ന പുറകെ നടന്ന് പ്രേമിക്കുന്ന ഒരു ആണാണെങ്കിൽ അവിടെ ഇത് സംഭവിക്കത്തില്ല. കാരണം വലിയ ഗുഡ് ലുക്കിംഗ് അല്ലാത്ത ഒരു പെൺകുട്ടി ഒരു സുന്ദരനായ ചെറുക്കന്റെ പുറകെ നടക്കുവാണെങ്കിൽ അവൻ പരമാവധി ഒഴിവാക്കി വിടത്തേ ഉള്ളൂ. ഒരിക്കലും അവൻ എസ് പറയുകയോ അവളെ കാമുകിയാക്കുകയോ, ചിലപ്പം വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി കാമുകിയാക്കി വെച്ചേക്കാം, എന്നാലും അവളെ കെട്ടാൻ തയ്യാറാവുന്ന പുരുഷന്മാർ വളരെ അപൂർവമാണ്. ഇവിടെ പെൺപിള്ളേർക്ക് പറ്റിപ്പോകുന്ന ഏറ്റവും വലിയൊരു അബദ്ധം നിരന്തരമായി ഇങ്ങനെ അപ്രോച്ച് ചെയ്യുമ്പോഴത്തേന് അതിൽ വീണു പോകുക എന്നുള്ളതാണ്. അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അമല് ശരിക്കും എന്താ ചെയ്യുന്നേ?
ഞാനിപ്പം 10th കഴിഞ്ഞിട്ട് IT കഴിഞ്ഞിട്ട് IT പാസ്സായിട്ട് ഞാനാണെങ്കിൽ ഒരു 8 മന്ത് ഈ ട്രെയിനിങ് ആയിട്ട് നിന്നായിരുന്നു.
ഉം, ഉം, ആ, ആ.
അല്ലല്ല, ഞാൻ അമ്മയുടെ വീട്ടിലായിരുന്നു, അവിടുന്ന് കൊണ്ടുവന്നത്.
അവിടുന്ന് നേരെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നു. വീട്ടിലാളുണ്ടായിരുന്നോ ആ സമയത്ത്?
ഇല്ല, വീട്ടിൽ സീനൊന്നും ഇല്ലായിരുന്നു.
ഇല്ല.
അവർക്കറിയാലോ ഇത്രയും നാളായിട്ട് ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല, ഇനി കേക്കത്തില്ലെന്നും അറിയാം.
ഉം, ഉം,
പിന്നെ അവരെന്താ പറയണ, പിന്നെ ഏജുമായി, പിന്നെ ഏജുമായി.
ഉം, ഉം,
അതാണ് ഇത്രയും നാളായിട്ട് ഏതാണ്ട് 6 വർഷത്തിൽ കൂടുതലായി ഈ ഒരു പ്രേമം തുടങ്ങിയിട്ട് ഈ പെൺകുട്ടിയുടെ ഏതാണ്ട് 5ാം ക്ലാസ്സിലോ 6ാം ക്ലാസ്സിലോ തുടങ്ങിയ പ്രണയമാണ്. പ്ലസ് 2-ലേട്ട് പോലും കാത്തു നിൽക്കാതെ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിക്കുകയായിരുന്നു. പോരാത്തതിന് ഏജും കൂടുതലായിപ്പോയി. ഈ സമയത്ത് പോയില്ലായിരുന്നെങ്കിൽ, അതായത് 16-ാമത്തെ വയസ്സിൽ ഈ രീതിയിൽ പുറത്തു പോയി കിട്ടിയില്ലായിരുന്നെങ്കിൽ ഏജ് ഓവറായിട്ട് ഇനി കല്യാണമേ നടക്കാണ്ട് ഒരു ഹലാക്കിലെ ജീവിതമായി ഈ പെൺകുട്ടിയുടെ ജീവിതം മാറുമായിരുന്നു. ഒളിച്ചോട്ടം കാണിച്ച ആ ഒരു ബുദ്ധി, അതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിൽ ഒരു നല്ല ജീവിതം കിട്ടിയെന്ന് പറയാതെ വയ്യ.
എല്ലാരും പറയുന്ന പോലെ മുട്ടി നിൽക്കുമല്ലായിരുന്നു കല്യാണം കഴിക്കാൻ. ഞാൻ ഇനിയും പിടിച്ചു നിൽക്കാൻ ഞങ്ങൾ മാക്സിമം നോക്കും,
ഉം,
എത്ര വേണേലും പിടിച്ചിരിക്കാം, പക്ഷെ പറയുന്ന പോലെ അല്ലല്ലോ നമ്മള് ഫ്യൂച്ചർ എന്താന്ന് പറയാൻ പറ്റത്തില്ല.
പക്ഷെ പറ്റത്തില്ല. ഇനി എന്റെ വീട്ടിലെ അവസ്ഥ വെച്ചിട്ട് ഇനി ഞാൻ ലോക്കാവാൻ ചാൻസ് ഉണ്ട്.
ഉം,
അപ്പൊ അതിലും നല്ലത് വരുന്നതാ. ഞാൻ വരുന്നതിന്റെ ഒരാഴ്ച മുമ്പും അതിനെപ്പറ്റി കുറച്ച് നല്ല ഡാർക്കായിട്ട് സീനായിട്ട് നടന്നോണ്ടിരിക്കുക.
ഉം.
അപ്പൊ എനിക്കൊട്ടും പിടിച്ചിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി.
ഇതൊരു വല്ലാത്ത അവസ്ഥ തന്നെ. അതായത് കേവലം ഒരു കണ്ണാപ്പിയെ പ്രേമിച്ചതിന് വീട്ടിൽ ഡാർക്ക് സീൻ ക്രിയേറ്റ് ചെയ്യാൻ പോലും മടിക്കാത്ത മാതാപിതാക്കൾ, അവർ എജ്ജാതി ഹിമാറുകളാണ്. അതായത് ഒരു കണ്ണാപ്പിയെ പ്രേമിച്ചെന്നുള്ളതിന്റെ പേരിൽ ഇത്രയും അധികം ഡാർക്ക് സീനുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ആ മാതാപിതാക്കളെ വെറുതെ വിട്ടുകൂടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്കെതിരെ ആക്ഷൻ എടുത്തിരിക്കണം.
വവ്വാല് ചപ്പിയ
ഓക്കെയാണ്. ആരെന്ത് പറഞ്ഞാലും ആരെന്തിനാ കേൾക്കുന്നു, ഞാനല്ലേ കെട്ടിക്കൂടെ ജീവിക്കുന്നത്.
അതാ
ഓക്കെയാണ്.
കുഴപ്പമൊന്നുമില്ലേ.
അതായത് പൂജയ്ക്ക് ഇപ്പോൾ ഓക്കെയാണ്, പൂജയ്ക്ക് ഒരു പ്രശ്നമില്ല, ആരെന്ത് പറഞ്ഞാലും ഞാനാണ് കൂടെ ജീവിക്കുന്നത്. ഇവരുടെ ഭാവി ജീവിതം എന്താണെന്ന് നമുക്കറിയില്ല. എന്നാലും പൊതുവെ കണ്ടുവരാറുള്ളത് ഈ വലിയ അന്തരമുള്ള ആളുകൾ, പ്രത്യക്ഷത്തിൽ നമുക്കിത് കാണുമ്പോൾ വലിയ അന്തരമായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെയാണ് പല ആളുകളും പരിഹസിക്കുന്നത്. വലിയ അന്തരമുള്ള ആളുകൾ കല്യാണം കഴിച്ചാൽ ഉണ്ടാവുന്ന പ്രശ്നം ഇപ്പോഴൊന്നും പ്രശ്നം ഉണ്ടാവത്തില്ല. ഈ പെൺകുട്ടി ഇപ്പം കൊച്ചു പെൺകുട്ടിയാണ്. നാളെ ഈ സമൂഹത്തിൽ ഇടപഴകി പ്രവർത്തിക്കുമ്പോഴത്തേനും ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് തന്റെ കൂടെയുള്ള പാർട്ണർ കുറച്ച് സൗന്ദര്യം കൂടുതലാണെങ്കിൽ അവിടെ ഒരു ഈഗോ വർക്കൗട്ട് ചെയ്യും. ഈ പെങ്കച്ചാരോടെങ്കിലും സഹപ്രവർത്തകരോടോ അല്ലെങ്കിൽ കൂട്ടുകാരോടോ ആരോടെങ്കിലും ഇൻ ഫ്യൂച്ചറിൽ കൂടുതൽ മിണ്ടിയോ സംസാരിക്കുകയോ ചെയ്താൽ പോലും അത് വലിയൊരു സീനായി വീട്ടിൽ മാറിയേക്കാം. പൊതുവെ അങ്ങനെയാണ് കണ്ടുവരാറുള്ളത്. ഈ കുടുംബത്തിൽ ഇനി എന്താകുമെന്നുള്ള കാര്യം നമുക്കറിയില്ല. ഒരുപക്ഷെ ഒരു വർഷം കഴിഞ്ഞ് ഈ കുടുംബത്തിന്റെ അവസ്ഥ എന്താണെന്ന് വേണമെങ്കിൽ പോയെന്ന് ഇന്റർവ്യൂ ചെയ്ത് നോക്കുന്നത് നല്ല തന്നെയാണ്. ഈ രീതിയിൽ കല്യാണം കഴിച്ചു വന്ന കണ്ണാപ്പികൾ ആരും ഇപ്പോൾ നിലവിൽ സുഖസുന്ദരമായി ജീവിക്കുന്ന കണ്ണാപ്പികൾ ഇല്ലേ ഇല്ല. എനിവേ ഇത് അങ്ങനെ ആവാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ലുക്ക് വൈസ് നിങ്ങൾ രണ്ടുപേരും കുഞ്ഞി പിള്ളേരാണ്. കുഞ്ഞി പിള്ളേര് കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ 35 വയസ്സായിട്ടും പെണ്ണ് കിട്ടാതെ നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരുടെ തലവേദനയൊക്കെ ഒന്ന് കാണണം നിങ്ങൾ. അമലിന് ജോലി ഇല്ലെങ്കിലും പെൺകുട്ടിക്ക് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണല്ലോ, അവിടം വരെ ഉച്ചക്കഞ്ഞിക്ക് അരി കൊടുക്കും.
ഉം. ആ.
അതും കൊണ്ടാണെങ്കിലും പെൺകുട്ടി നോക്കൂന്നാ പറഞ്ഞിരിക്കുന്നത്.
ഉം ഉം. അങ്ങനൊന്നുമില്ല, ഞാൻ ജോലി ചെയ്യാൻ എനിക്ക് നോക്കാനുള്ള കഴിവുണ്ടായിട്ട് തന്നെ വിളിച്ചോണ്ട് വന്നത്.
ഡോക്ടർ ആവണമെന്നൊക്കെ ഉണ്ട്.
ആ ആ
പിന്നെ പഠിക്കണമെന്നൊക്കെ ഉണ്ട്.
അമല് പഠിപ്പിക്കോ?
ആ, ഞാൻ പഠിപ്പിക്കാൻ ആ ഒരു ഡിമാൻഡിലേക്ക് ഇറങ്ങി വന്നത്.
ഉം.
വന്നപ്പോ യൂണിഫോം മാത്രമേ കൊണ്ടുവന്നുള്ളൂ, വേറെ ഒന്നും എടുത്തില്ല.
എന്നപ്പോ യൂണിഫോം മാത്രമാണ് കൊണ്ടുവന്നത്. വീട്ടുകാർക്ക് ഇത് ഒളിച്ചോട്ടമാണെന്ന് മനസ്സിലായിട്ട് പോലും ഒന്നും മിണ്ടില്ല. ആ ഒരു വീട്ടുകാരുടെ അവസ്ഥ. ഇതിനേക്കാൾ കഷ്ടം ആ സ്കൂളുകാരുടെ അവസ്ഥയാണ്. അവരുടെ യൂണിഫോം ഇട്ടുകൊണ്ട് ഒളിച്ചോടി ആ സ്കൂളിനെ പോലും അപമാനപ്പെടുത്തിയെന്ന് പറയാതെ വയ്യ. ഇനിമേ സംഭവിച്ചു സംഭവിച്ചു. ഡോക്ടർ ആവാൻ വേണ്ടി അമൽ പഠിപ്പിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഒരുപക്ഷെ ഈ രീതിയിൽ കല്യാണം കഴിച്ചിട്ടുള്ള കണ്ണാപ്പികളൊക്കെ ഈ രീതിയിലുള്ള വാഗ്വാദങ്ങൾ ആദ്യം മുഴക്കുകയും പിന്നീട് 5-6 മാസം കഴിയുമ്പോഴത്തേനും ഒക്കത്തൊരു കൊച്ചിനെയുമായിട്ട് ഒരു വലിയ വീട്ടമ്മയായിട്ട് ഇത്തരം പെൺകുട്ടികൾ മാറുന്നതാണ് കാണാൻ സാധിക്കുക. ഇവിടെ അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് അത് നമുക്ക് ആശംസിക്കാം.
കാണുന്നത് കല്യാണത്തിനെ കാണുന്നത് അല്ലേ, എനിക്കറിയാം, ഇങ്ങനെ വീടൊക്കെ അറിയാം, എല്ലാം അറിയാം.
ആ.
അപ്പം കല്യാണത്തിന് വെച്ചാ ഞാൻ കാണുന്നത്.
ഉം.
അങ്ങനെ കണ്ടു,
ഉം.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം.
അപ്പം ഞാൻ ട്രൈ ചെയ്തായിരുന്നു, പക്ഷെ സെറ്റായില്ല. അപ്പൊ അവിടെ കണ്ടപ്പോ തന്നെ നല്ല ഇഷ്ടപ്പെട്ടു.
കണ്ടപ്പോ തന്നെ ട്രൈ ചെയ്തു.
അപ്പം ട്രൈ ചെയ്തു, അപ്പൊ സെറ്റായില്ല, അതൊക്കെ വിട്ട്.
ഏ, ഏ, ഉം. ഉം.
എന്നിട്ട് പിന്നെ ഇവിടെ ചേച്ചിയുടെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ഇവര് വന്നായിരുന്നു കല്യാണത്തിന്.
ഉം.
അപ്പം അവിടെ വെച്ച് പിന്നെ ഞാൻ ഒന്നുകൂടെ ഒന്ന് പ്രപ്പോസ് ചെയ്തു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഒരു 5 ദിവസം കഴിഞ്ഞിട്ടാണ് റിപ്ലൈ ഒക്കെ കിട്ടിയത്.
റിപ്ലൈ കിട്ടിയത്. പൂജ, ഇതൊക്കെ തന്നെയാണ്, ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിൻ്റെ അകത്ത് വല്ല മറച്ചു വെച്ചേക്കുന്ന സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇങ്ങനെയൊക്കെ തന്നെ.
ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
അത് തന്നെയാണോ സംഭവിച്ചത്? അതായത് ആദ്യം ഒരു തവണ പ്രപ്പോസ് ചെയ്ത് നോ പറഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞ് ചേച്ചിയുടെ കല്യാണത്തിന് ഒന്നും കൂടെ കണ്ടപ്പോൾ ഈ ഒരു പെൺകൊച്ച് യെസ് പറയുകയായിരുന്നു. എന്റെ സംശയം അതല്ല, ഈ ഒരു സുന്ദരിയായ പെൺകുട്ടി +1 പഠിക്കുന്നു, ഒരുപക്ഷെ സ്കൂളിലടക്കം സീനിയേഴ്സ് അടക്കം അല്ലെങ്കിൽ കൂടെ പഠിക്കുന്നവരടക്കം നിരവധി ആളുകൾ, നാട്ടിലുള്ള മറ്റാളുകളടക്കം, ഒരുപക്ഷെ വലിയ ഗുഡ് ലുക്കിംഗ് ഉള്ള ആളുകളടക്കം ഒരുപക്ഷെ പ്രപ്പോസൽ നടത്തി കാണില്ലേ? തീർച്ചയായും നടത്തി കാണും. അവരോടൊന്നും തോന്നാത്ത ഒരു പ്രണയം വെറും രണ്ട് പ്രണയാഭ്യർത്ഥന കൊണ്ട് ഈ ഒരു പഹയനായ കണ്ണാപ്പിയോട് തോന്നിയെന്ന് പറയുമ്പോൾ അതൊരു അസ്വാഭാവികതയാണ്. എനിക്ക് തോന്നുന്നത് ഇവൻ രണ്ടല്ല പത്തല്ല 10,000 വട്ടം ഒരുപക്ഷെ ഈ ഒരു പെങ്കൊച്ചിന്റെ പുറകെ നടന്ന് പ്രണയാഭ്യർത്ഥന നടത്തി കാണുമെന്നാണ് എൻ്റെ ഒരു അനുമാനം.
ഈ ഫസ്റ്റ് കണ്ടുമുട്ടിയ ഒരു നിമിഷം ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു അത് പൂജയ്ക്ക് ഉള്ളൊരു വേഷൻ?
ഫസ്റ്റ് കണ്ടുകിട്ടിയപ്പോ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഫസ്റ്റ് കണ്ടിട്ട് ഭയങ്കര എന്താ പറയാ, ഭയങ്കര എന്തുവാ, എന്നെ ഭയങ്കരമായിട്ട് ഉപദേശിക്കുകയൊക്കെ ചെയ്തു. അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കേറേട്ടായിട്ടാണോ വന്നേ?
കേറട്ടെ ഒന്നല്ലായിരുന്നു, ഇച്ചിരി ഇച്ചിരി ദേഷ്യമൊക്കെ പെട്ടിട്ടൊക്കെയാ വന്നത്.
വേറൊന്നുമല്ല,
അപ്പൊ അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞാൻ വഴക്കൊക്കെ പറഞ്ഞു, തിരിച്ചങ്ങോട്ട് പോടാന്നൊക്കെ പറഞ്ഞു, ദേഷ്യപ്പെട്ടു. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഇയാൾ പിന്നെയും എന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കി എൻ്റെ അടുത്തോട്ട് വന്നു. പക്ഷെ നിന്നു കൊടുത്തില്ല. ഞാൻ പോയി, അവിടുന്ന് പോയി. പിന്നീടാണ് ചേച്ചിയുടെ കല്യാണത്തിന് കണ്ടത്.
എത്ര ദിവസം കഴിഞ്ഞിട്ടാ കണ്ടത്?
അത് പിന്നെ 2 മാസം കഴിഞ്ഞിട്ട്.
2 മാസം കഴിഞ്ഞത്.
2 മാസം.
അതാണ് അങ്ങനെയൊക്കെ തന്നെ മക്കാറാക്കാൻ നോക്കിയിട്ട് നിന്ന് കൊടുക്കാതെ ഏറ്റവും ഒടുവിൽ ചേച്ചിയുടെ കല്യാണത്തിന് വെച്ച് കണ്ടപ്പോഴത്തേന് അങ്ങ് സാഷ്ടാംഗം പ്രണമിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അവിടെ വെച്ച് ലൈൻ സെറ്റാവുകയും ഈ രീതിയിൽ +1 പരീക്ഷ കഴിഞ്ഞ് ഒളിച്ചോടാൻ വൈറൽ വീഡിയോസിലൂടെ താരങ്ങളാവാനും സാധിച്ചു. ഒരുപക്ഷെ യൂട്യൂബ് ചാനൽ കൂടെ ഈ ഒരു അവസരത്തിൽ തുടങ്ങുവാണെങ്കിൽ ഏറെ നന്നാവും. എന്നാൽ ഞാൻ ആദ്യം പറഞ്ഞ ഇവിടെ ഈ പെൺകുട്ടി ചെയ്ത ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഈ പയ്യനെ, അതായത് ഓൾറെഡി പ്രണയമായി വലിയ പ്രണയത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രണയമായില്ലായിരുന്നെങ്കിൽ ആദ്യമേ ഈ പയ്യനെ ഒഴിവാക്കാന്നേ ഓക്കെ. പ്രണയമായി ഈ ഒരു അവസരത്തിൽ വീട്ടുകാരെതിർത്തപ്പോൾ ഇവനെ തേച്ചിട്ട് വേറൊരു കല്യാണത്തിന് ശ്രമിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരു കാമുകന്റെ കൂടെ പോയായിരുന്നെങ്കിൽ തീർച്ചയായും എട്ടിന്റെ പണി കിട്ടിയ. ഈ അമൽ എന്ന് പറയുന്ന പയ്യൻ ഒരുപക്ഷെ പാവമായിരിക്കാം. എന്നാൽ അത്തരം ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ സമീപകാലത്ത് നമ്മൾ കണ്ടുപോകാനുള്ള ഈ രീതിയിൽ പ്രൊവോക്കഡ് ആയിട്ട് വല്ല ആസിഡ് അറ്റാക്കോ അല്ലെങ്കിൽ ഈ പെങ്കൊച്ചിനെ അപായപ്പെടുത്തുന്ന അല്ലെങ്കിൽ വീട്ടുകാരെ അപായപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. അതിന് ഈ പെൺകുട്ടി കാരണമായില്ല. അത് വലിയൊരു നേട്ടം തന്നെയാണ്. വീട്ടുകാർക്കും ബന്ധുക്കാർക്കും കുറച്ച് അപമാനമുണ്ടാക്കിയെങ്കിലും സ്വന്തം ജീവൻ അതുകൊണ്ട് രക്ഷപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. അതുപോലെ തന്നെ ഇനി അങ്ങോട്ടും ആ രീതിയിൽ ബുദ്ധിപരമായി ചിന്തിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും ഈ ഒരു കണ്ണാപ്പി ഫാമിലിക്ക് നേരുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.